പാചകവാതക സിലിണ്ടർ വില കൂട്ടി. വിമാന ഇന്ധനത്തിനും വില വർധനവ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചു. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിന്റെ വില ആറ് പോയിന്റ് അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അൻപത് പൈസയായി. പുതുക്കിയ നിരക്കിൽ വാണിജ്യ നിരക്കിന് മുംബൈയിൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയും കൊൽക്കത്തയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് അൻപത് രൂപയും ചെന്നൈയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപയുമാണ് വില. ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പാചകവാതകത്തിന്റെ നിരക്കിൽ മാറ്റമില്ല. സിലിണ്ടറിന് എണ്ണൂറ്റി മൂന്ന് രൂപയാണ് വില. ഏവിയേഷൻ ടർബൈൻ ഇന്ധനത്തിന്റെ വില കിലോ ലിറ്ററിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപ മുപ്പത്തിനാല് പൈസ അഥവാ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം വർദ്ധിച്ചു. ഡൽഹിയിൽ കിലോ ലിറ്ററിന് വില തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ എഴുപത്തിരണ്ട് പൈസയായി. ജെറ്റ് ഇന്ധന നിരക്കിൽ തുടർച്ചയായി രണ്ടാം മാസമാണ് വില വർദ്ധിക്കുന്നത്.